ഹായ് അബി, നമ്മളെവിടെ പോന്നു?
ഹായ്. മീൻ മേടിക്കാൻ പോണു.
എങ്ങനെ പോന്നു?
സൈക്കിൾ ചവിട്ടി തട്ടി പോണു.
ഓക്കേ.
അങ്ങനെ അഭിമോൻ പറഞ്ഞ പോലെ അഭിമോൻ ദാ സൈക്കിൾ ചവിട്ടി ഞങ്ങളുടെ കൂടെ മീൻ വാങ്ങിക്കാൻ ചന്തയിലേക്ക് വരികയാണ് കേട്ടോ. അവൻ ദാ ഇപ്പം നന്നായി സൈക്കിൾ ചവിട്ടാൻ പഠിച്ചിട്ടുണ്ട് കേട്ടോ. എന്തായാലും അഭിമോൻ സൈക്കിൾ ചവിട്ടാൻ പഠിച്ചത് എനിക്കൊരു വലിയ ഉപകാരമായിട്ടോ. കാരണം സാധാരണ നമ്മളിങ്ങനെ ഒന്ന് നടക്കാൻ ഇറങ്ങുമ്പം അഭിയെ എടുത്തോണ്ട് നടക്കേണ്ട ഒരു അവസ്ഥയാണ് വരാറ്. ഇന്ന് പക്ഷെ അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല. അഭി ഇവിടുന്ന് അവിടം വരെയും അവിടുന്ന് തിരിച്ച് മീനും പച്ചക്കറിയും എല്ലാം വാങ്ങിച്ചിട്ട് ഞങ്ങൾ തിരിച്ചു വരുമ്പോഴും അഭി സൈക്കിൾ ചവിട്ടി ഞങ്ങളുടെ കൂടെ വന്നു കേട്ടോ. അതിൻ്റെ ഒരു പ്രത്യേക സന്തോഷം അവനുണ്ടായിരുന്നു, എനിക്കുണ്ടായിരുന്നു.
എവിടാ?
നമ്മൾ പത്താം ചന്ത എത്തി.
പച്ചാളം ചന്തയാണോ? അല്ല മോനെ, ഇത് സൗദി ചന്ത. ഓക്കെ,
അങ്ങനെ മീൻ വാങ്ങിച്ചിട്ട് ഞങ്ങൾ നേരെ പച്ചക്കറി വാങ്ങിക്കാൻ വന്നു കേട്ടോ ചന്തയിൽ. അങ്ങനെ പച്ചക്കറിയെല്ലാം വാങ്ങിച്ച് ഒരു ഉഴുന്നുവടയും ചായയും ഒക്കെ കഴിച്ചു. ഒന്ന് ജസ്റ്റ് ഒന്ന് റെസ്റ്റ് എടുത്തു. അങ്ങനെ ഞങ്ങൾ പയ്യെ നടന്ന് പിന്നെ റൂമിലേക്ക് എത്തി.
എപ്പോഴും വീട്ടിൽ പോവാ.
അങ്ങനെ ഞങ്ങൾ തിരിച്ചു വന്നിട്ടുണ്ട്. അയിലയും പിന്നെ നമ്മള് ചാള, പിന്നെ കൊഞ്ച്. അപ്പം ഞാൻ ഇതെല്ലാം ഒന്ന് സെറ്റ് ആക്കട്ടെ കേട്ടോ. നമുക്കപ്പം അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റ, ബൈ.